നമുക്ക് പുറകിൽ ആളെ വെച്ചിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ആഗ്രഹം മാത്രമല്ല അത്യാവശ്യമുള്ളവരാണ് എല്ലാവരും തന്നെ. അപ്പോൾ അങ്ങനെയുള്ളവർ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ട് ആദ്യം പ്രാക്ടീസ് ആവുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഓടിച്ച് ഹാൻഡിൽ ബാലൻസ് ആക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പുറകിൽ ഒരാളെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് ഹാൻഡിൽ ബാലൻസ് ആവാതെ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ട് നമുക്ക് റെഡി ആവാത്ത ഒരാൾ പുറകിൽ ഒരാളെയും കൂടെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് നമുക്ക് പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എവിടെയും ചെന്ന് മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. കുറച്ച് ദൂരം പോയാലും നമുക്ക് ബാലൻസ് ഒന്നും കിട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ നമ്മൾ ഹാൻഡിൽ ബാലൻസ് ആക്കി എടുത്തു, നമ്മളിപ്പം തന്നെ ഓടിക്കുമ്പം ഓക്കെ ആണ്, നമുക്ക് പറ്റുന്നുണ്ട് എന്നുള്ളവർ പിന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളിനി പുറകെ ഒരാളെ വെച്ചിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ ഇങ്ങനെ കാലയിൽ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് കേട്ടോ. അതിനു മുമ്പേ വണ്ടി ഓൺ ആക്കൊന്നും വേണ്ട, ഒട്ടും ഓണാക്കണ്ട, കീ ഒന്നും ഓണാക്കണ്ട, അതങ്ങനെ നിൽക്കട്ടെ. പക്ഷെ നമ്മൾ ഈ സൈഡ് സ്റ്റാൻഡൊക്കെ മാറ്റിയിട്ട് ഈ വണ്ടി നമ്മുടെ രണ്ട് കാലേ